ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കാലഘ കാലമായി നവോത്ഥാന രംഗത്ത് വളരെ പുരോഗമനപരമായ ആ ആശയങ്ങളുമായി സമൂഹത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വളരെ മാതൃകാപരമായ ഒരു സ്ഥാപനമാണ്, ഒരു പ്രസ്ഥാനമാണ് ഈ ഇസ്ലാഹി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ എല്ലാ വിഭാഗം ആളുകളുമായി ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ച് നടപ്പിലാക്കുക എന്നത് പ്രസ്ഥാനത്തിൻ്റെ മുഖമുദ്രയാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ബഹുസ്വര സമൂഹത്തിലെ മതജീവിതത്തെക്കുറിച്ച് വീണ്ടും ഒരു വിദ്യാഭ്യാസം നൽകേണ്ടതുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഭിന്നിപ്പിക്കലിൻ്റെയും അകറ്റലിൻ്റെയും വെറുപ്പിൻ്റെയും സന്ദേശം പ്രചരിപ്പിക്കുമ്പോൾ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു സന്ദേശം, പുതിയ ഒരു ശബ്ദം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു സഹകരണം എല്ലാവരിൽ നിന്നും ഉണ്ടായി തീരേണ്ടതുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ തന്നെയാണ്. മനുഷ്യൻ്റെ പ്രശ്നങ്ങളിൽ മനുഷ്യരോടൊപ്പമാണ് നാം ഉള്ളത്. മുസ്ലിം സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളിൽ മുസ്ലിം സമുദായത്തോടൊപ്പമാണ് നാം ഉള്ളത്. മതവിശ്വാസികൾക്ക് അവരുടെ മതം ആചരിക്കുവാനും വിശ്വസിക്കുവാനും പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ എല്ലാ മതവിശ്വാസികളുടെയും കൂടെ മത സ്വാതന്ത്ര്യത്തിന് വേണ്ടി, വിശ്വാസ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവരോടൊപ്പമാണ് നാം നിലനിൽക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ വ്യവസ്ഥാപിതമായി അജണ്ടകളിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മെ നടുക്കുന്ന വലിയ ഒരു വിഷയമാണ് മദ്യവും ലഹരിയും. ഒരു കാലത്ത് മദ്യപാനികൾ ആരാണ് എന്ന് നമുക്കൊക്കെ കണ്ടാൽ മനസ്സിലാകുമായിരുന്നു. പിന്നീട് വാഹനാപകടങ്ങളും മറ്റും വർദ്ധിച്ചപ്പോൾ അവരെ ചില ലളിതമായ പരിശോധനയിലൂടെ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം അതി കഴിയുകയും അതിൻ്റെ അപ്പുറത്ത് വേണ്ടി വന്നാൽ ഒരു പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ ഒരാൾ മദ്യപിച്ചിട്ടുണ്ടോ ലഹരി ഉപയോഗിച്ചോ എന്നറിയാൻ കഴിയൂ എന്ന അവസ്ഥയിലെത്തി. നമ്മുടെ സ്കൂൾ കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, യുവാക്കൾ, യുവതികൾ അവരൊക്കെ തന്നെ ലഹരിയുടെയും അങ്ങേയറ്റം അപകടമുണ്ടാക്കുന്ന മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും അടിമകളായി പോകുന്ന സന്ദർഭത്തിൽ അവരെ തിരിച്ചു വിളിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നാം ഒന്നിച്ച് നടത്തേണ്ടതുണ്ട്. നമ്മുടെ ചെറുപ്പക്കാർ നല്ലവരാണ് അധിക പേരും, നമ്മുടെ വിദ്യാർത്ഥികൾ നല്ലവരാണ് അധിക പേരും. അതിൽ കുറച്ചാളുകൾ ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള ലഹരി വ്യാപനം നാളെ പിറ്റേന്ന് നമ്മെ എല്ലാവരെയും ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ പ്രസ്ഥാനവും ഈ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നത്. മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കുക, സമുദായത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഒന്നിച്ചു നിൽക്കുക, മതവിശ്വാസികളുടെ പ്രശ്നങ്ങളിൽ മതവിശ്വാസികളോടൊപ്പം നിൽക്കുക എന്ന ഏറെ ശാസ്ത്രീയവും വ്യവസ്ഥാപിതവുമായ ഒരു ശൈലിയിലാണ് നാം മുന്നോട്ട് പോകുന്നത്. ഇത് നാം കാണുന്ന മറ്റൊരു വലിയ വിഷയം, മതത്തിൻ്റെ ഒരു ലേബിൾ ഒട്ടിച്ചാൽ ഏത് അന്ധവിശ്വാസത്തിനും മതത്തെ സംരക്ഷിക്കണം എന്ന ഒരാനുകൂല്യം ലഭിക്കുകയാണ്. നമ്മുടെ ഭരണഘടന മതവിശ്വാസികൾക്ക് അവരുടെ മതം ആചരിക്കുവാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നു. പക്ഷേ അന്ധവിശ്വാസങ്ങൾ, ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, അതോടനുബന്ധമായി വരുന്ന ഒരുപാട് അന്ധവിശ്വാസങ്ങൾ, അതൊക്കെ തന്നെയും ഇവിടെ നിലനിൽക്കുന്നത് മതവിശ്വാസത്തിൻ്റെ തണലിലാണ്. അപ്പം മതവിശ്വാസം വേറെ, അന്ധവിശ്വാസം വേറെ എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മുസ്ലിം പക്ഷത്ത് ഇന്ന് മുജാഹിദ് പ്രസ്ഥാനം മാത്രമാണുള്ളത്. ചന്ദനക്കുടത്തിൽ ആരംഭിച്ച ആന എഴുന്നള്ളത്ത് അത് തിന്മയാണ് എന്ന് പറഞ്ഞപ്പോൾ ആന അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയല്ലേ, അതിനിവിടെ ജീവിച്ചുകൂടെ എന്ന് ചോദിച്ച ആളുകളാണ് ഇപ്പോൾ ഇത്തരം ഉത്സവങ്ങളിൽ ഉണ്ടാകുന്ന ആന എഴുന്നള്ളത്ത് മൂലമുണ്ടാകുന്ന മരണങ്ങളുടെ മുമ്പിൽ പകച്ച് നിൽക്കുന്നത്. അത് ഈമാനിൻ്റെ ഭാഗമല്ല, മതം പറഞ്ഞതല്ല, സമൂഹത്തിന് ആവശ്യവുമില്ല എന്ന് പറയണ്ടേ ആരെങ്കിലും, അല്ലേ? ഇത് പറഞ്ഞപ്പോഴാണ് മുസ്ലിം ആഘോഷങ്ങളിലും ആരാധനകളായി നടത്തപ്പെടുന്ന സ്ഥലങ്ങളിലും വെടിക്കെട്ടുകളും കരിമരുന്ന് പ്രയോഗങ്ങളും വന്നപ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരോട്, അതല്ല, ആളുകൾ കൂടുന്ന സ്ഥലത്ത് രോഗാണുക്കൾ ഉണ്ടാകുമ്പോൾ അതിനെ മാറ്റാൻ വേണ്ടിയാണ് ഈ വെടിക്കെട്ടുകൾ എന്ന് പറഞ്ഞ ആളുകളാണ്, അങ്ങനെ എഴുതിയ ആളുകളാണ്. ഇവിടെയാണ് ഖുർആനും സുന്നത്തും വ്യക്തമാക്കി തരുന്ന ഒരു ജീവിത ശൈലി ജനങ്ങളെ പഠിപ്പിച്ചെടുക്കാൻ വേണ്ടി നാം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ധവിശ്വാസങ്ങൾ വളർന്നു വലുതാകുമ്പോൾ യഥാർത്ഥത്തിലുള്ള ദൈവവിശ്വാസം അവിടെ നിന്ന് മാറും എന്നത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ദൈവവിശ്വാസം നിലനിൽക്കുവാൻ അന്ധവിശ്വാസങ്ങളെ മാറ്റണം എന്ന് പറയുന്നത്. കാസർഗോട്ട് ഒരു ജിന്നുമ്മ വന്നു. അവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി എത്രയോ ആളുകൾക്ക് സ്വത്തുക്കളും സ്വർണങ്ങളും അവസാനം ജീവനും നഷ്ടപ്പെട്ടു. ഇതിനും മതത്തിൻ്റെ ഒരു തണലുണ്ട് അവിടെ. മത പണ്ഡിതന്മാരെന്ന് പറയുന്ന ചിലർ അവരെ നിരന്തരമായി സന്ദർശിച്ചിരുന്നു എന്ന് വീഡിയോ സഹിതം വരികയുണ്ടായി. പക്ഷെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അവർക്കാണ് മേൽക്കോമ മേൽക്കോയ്മ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ നെന്മാറയിൽ ഒരു മനുഷ്യൻ കൊലപാതകം നടത്തി ജയിലിൽ പോയി.
എന്നിട്ട് നാല് കൊല്ലത്തെ ശിക്ഷ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അന്ന് വീണ്ടും രണ്ട് കൊലപാതകം നടത്തി. അയാൾ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത് എൻ്റെ അടുത്ത വീട്ടിലുള്ള ആ നീണ്ട മുടിയുള്ള ഒരു പെണ്ണ് ആഭിചാരം ചെയ്തത് കൊണ്ടാണ് എന്ന്. പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഇങ്ങനെയുള്ള ആളുകളെയും സംഘങ്ങളെയും വ്യക്തികളെയും വകവരുത്തുക, അവരെ അടക്കി നിർത്തുക എന്നത് ഭരണകൂടം ചെയ്യേണ്ടതാണ്. അതിനാണ് അന്ധവിശ്വാസ നിരോധന നിയമം നടപ്പിലാക്കണം എന്ന് നമ്മുടെ പ്രസ്ഥാനം നമ്മുടെ ഭരണകൂടത്തെയും പ്രതിപക്ഷ നേതാക്കളെയും ഒന്നിലധികം തവണ ചെന്ന് നിവേദനം നടത്തിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് സ്വസ്ഥമായി ജീവിക്കുവാൻ ആവശ്യമായ പുതിയ ലോകത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യമായ പുതിയ തരത്തിലുള്ള ജീവിതക്രമം സമർപ്പിച്ചേ മതിയാവൂ. ലോകം മാറുകയാണ്, ആ മാറ്റത്തിൽ എല്ലാം മാറുകയാണ്. നമ്മുടെ ജീവിത ശൈലിയും നമ്മുടെ വസ്ത്രധാരണ രീതിയും നമ്മുടെ ഭക്ഷണവും നമ്മുടെ പാർപ്പിടവും നമ്മുടെ വാഹനങ്ങളും എല്ലാം മാറിക്കൊണ്ടിരിക്കുമ്പോൾ മാറാത്ത ഒരു ശബ്ദം എന്ന നിലക്ക് മൂല്യങ്ങളെയും ധർമ്മത്തെയും മുറുകെ പിടിക്കേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദാണ് ഇസ്ലാഹി പ്രസ്ഥാനം ആവർത്തിച്ച് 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 പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആദർശം. ആ ആദർശം മനുഷ്യരെ ഒന്നിച്ചു നിർത്താൻ പര്യാപ്തമാണ്. ആർക്കും എതിർക്കേണ്ട യാതൊരു ആവശ്യവുമില്ലാത്തതാണ്. എല്ലാവരെയും സംരക്ഷിക്കുന്ന, എല്ലാവരെയും സൃഷ്ടിച്ച, എല്ലാവർക്കും ആഹാരം നൽകുന്ന, എല്ലാവരുടെയും ജീവിതത്തിന് ആവശ്യമായ അനുഗ്രഹം ചൊരിയുന്ന പടച്ച തമ്പുരാനെ ആരാധിച്ചുകൊണ്ട് അവനെ മാത്രം വണങ്ങിക്കൊണ്ട് ജീവിക്കണം എന്നുള്ള സർവ പ്രവാചകന്മാരും മുന്നോട്ട് വച്ചിട്ടുള്ളതും എല്ലാ വേദഗ്രന്ഥങ്ങളും അംഗീകരിക്കുന്നതും പ്രവാചകന്മാരും മഹർഷിമാരും മുനിമാരും മതത്തെ പ്രഘോഷണം ചെയ്തിട്ടുള്ള സർവ പണ്ഡിതന്മാരും ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള ആ ഒരു വിശ്വാസമാണ് നമ്മൾ ഇപ്പോൾ വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. നമ്മുടെ ഒന്നാമത്തെയും നമ്മുടെ രണ്ടാമത്തെയും പത്താമത്തെയും നൂറാമത്തെയും ആദർശം, അതിൻ്റെ അടിത്തറ ഈ തൗഹീദാണ് എന്ന് നമ്മുടെ പണ്ഡിതന്മാർ ആവർത്തിച്ചു പറയുന്നതും അതുകൊണ്ടാണ്. മനുഷ്യ സമൂഹത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി, മനുഷ്യ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അതിൽ ഒരു വ്യത്യാസവുമില്ലാതെ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ആനുകാലിക വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് നമ്മുടെ പ്രസ്ഥാനം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും നവോത്ഥാന സമ്മേളനം നടത്താൻ കെ എൻ എം തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തോടുകൂടി അത് മുന്നോട്ട് പോവുകയുമാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.